നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എംപിമാർ മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട നിർണായക ചർച്ച ഡൽഹിയിൽ നടക്കുകയാണ്. കേരളത്തിലെ എംപിമാരുമായി സ്ക്രീനിംഗ് കമ്മിറ്റി ചെയർമാൻ Madhusudhanan Mistry അല്പസമയത്തിനകം ചർച്ച നടത്തും. എംപിമാർ മത്സരിക്കുവാൻ താൽപര്യം അറിയിച്ച സാഹചര്യത്തിലാണ് ചർച്ച. ശരത്ലാൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ശരത്ത്, എന്തായാലും ഇത്തവണ ഭരണം പിടിച്ചേ പറ്റൂ എന്ന അവസ്ഥയിലാണ് കോൺഗ്രസ് ഉള്ളത്, UDF ഉള്ളത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് കൂടുതൽ സീറ്റ് നേടാൻ ഏറ്റവും പ്രധാനപ്പെട്ട എംപിമാർ മത്സരിക്കണം എന്ന ആവശ്യം ഒരു ഭാഗത്തുണ്ട്. പക്ഷേ അതേസമയം തന്നെ സുനിൽ കനുഗോലുവിന്റെ റിപ്പോർട്ടും കയ്യിലുണ്ട്. കാരണം എംപിമാർ മത്സരിച്ചാൽ അതും തിരിച്ചടിയാകാൻ സാധ്യതയുണ്ട്. പക്ഷേ എംപിമാർക്ക് മത്സരിക്കാനുള്ള ഒരു സാധ്യത ഒരുങ്ങുകയാണ്.
അത്തരത്തിൽ എംപിമാർ മത്സരിക്കണം എന്ന ആഗ്രഹം പ്രകടിപ്പിക്കുകയും അത് സംബന്ധിച്ച് സമ്മർദ്ദം ഹൈക്കമാൻഡിൽ ചെലുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സ്ക്രീനിംഗ് കമ്മിറ്റി ചെയർമാൻ മധുസൂദനൻ മിശ്രിയെ തന്നെ എംപിമാരുമായി ചർച്ച നടത്താൻ വേണ്ടി കോൺഗ്രസ് ഹൈക്കമാൻഡ് നിയോഗിച്ചത്. ഇന്ന് രാവിലെ 11 മണിക്ക് പാർലമെന്റ് ഹൗസിൽ വെച്ചാണ് ചർച്ച നടക്കുന്നത്. എംപിമാരെ ഒറ്റക്കൊറ്റക്കുമായി ചർച്ച നടത്തുമെന്നാണ് മിശ്രി അറിയിച്ചിരിക്കുന്നത്. ഏതായാലും എംപിമാരോട് പാർലമെന്റ് ഹൗസിലെ കോൺഗ്രസ് ഓഫീസിൽ, ഖാർഗെയുടെ ഓഫീസിലെത്താൻ വേണ്ടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 11 മണിക്ക് കൊടിക്കുന്നിൽ, ബെന്നി ബെഹനാൻ തുടങ്ങിയ എംപിമാരുമായിട്ടാണ് ആദ്യഘട്ട ചർച്ച നടക്കുന്നത്. അതിനുശേഷം ഓരോ എംപിമാരുമായിട്ടും ചർച്ച നടത്തും. കോഴിക്കോട് MP MK Raghavan, Shafi Parambil ഈ രണ്ടുപേർ ഇന്ന് സഭയിലില്ല. അതുകൊണ്ട് തന്നെ അവരെ പിറ്റേ ദിവസമായിരിക്കും അവരുമായിട്ട് ആ മിശ്രിയുടെ ചർച്ച. അത് തിങ്കളാഴ്ചയായിരിക്കും. ഏതായാലും ഇത് വലിയ ഒരു നീക്കമാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. എംപിമാർ മത്സരിക്കണ്ട എന്ന KPCC തീരുമാനം അതേപടി ഹൈക്കമാൻഡ് അംഗീകരിക്കുന്നില്ല എന്നതിന്റെ ഒരു സൂചന കൂടിയാണ് ഇപ്പോൾ എംപിമാരുമായി മിശ്രി നടത്തുന്ന ചർച്ചകൾ. എംപിമാരുടെ തങ്ങളുടെ മണ്ഡലത്തിൽ മത്സരിക്കാൻ പറ്റുന്ന സ്ഥാനാർത്ഥികളെ സ്വയം മത്സരിക്കുന്നില്ലെങ്കിൽ തങ്ങളുടെ നോമിനികൾ, അതായത് തങ്ങൾ നിർദ്ദേശിക്കുന്ന വ്യക്തികളുടെ പേര് നൽകാൻ കൂടി മിശ്രി ആവശ്യപ്പെടുമെന്ന് സൂചനയുണ്ട്. ഏതായാലും എംപിമാരുടെ അമർഷവും അല്ലെ എംപിമാരുടെ എതിർപ്പും മാറ്റിക്കിട്ടാൻ തന്നെ വേണ്ടിയാണ് ഹൈക്കമാൻഡ് മിശ്രിയെ നിയോഗിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും. KPCC നേരത്തെ എടുത്ത ഒരു തീരുമാനം എന്നത് എംപിമാർ മത്സരിക്കേണ്ട എന്നതായിരുന്നു പൊതുവായിട്ടുള്ള ഒരു തീരുമാനം. എന്നാൽ ആ തീരുമാനത്തോടെ എംപിമാർ കടുത്ത എതിർപ്പ് രേഖപ്പെടുത്തിയിരുന്നു. ഈ എതിർപ്പ് നേരിട്ട് തന്നെ K Sudhakaran അടക്കമുള്ള എംപിമാർ KC വേണുഗോപാലിനെയും രാഹുൽ ഗാന്ധിനെയും അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഇത്തരമൊരു ചർച്ചയ്ക്ക് കോൺഗ്രസ് ഹൈക്കമാൻഡ് തയ്യാറായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി എന്തായിരിക്കും എംപിമാരുടെ നീക്കം, അല്ലെ ഈ ചർച്ചകൾ എന്താണ് ഉരുത്തിരിയുന്നത്, അതിനനുസരിച്ചായിരിക്കും കേരളത്തിലെ തെരഞ്ഞെടുപ്പ് നടപടി ചട്ടങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക പാർട്ടിയുടെ. അതേസമയം തന്നെ എംപിമാർ മത്സരിക്കുന്നതിന് യുവ നേതാക്കൾക്ക് എതിർപ്പുണ്ട്. കാരണം നിലവിൽ ഒരു സ്ഥാനമുണ്ട്. യൂത്ത് കോൺഗ്രസ് ആവട്ടെ എംപിമാർ മത്സരിച്ചാൽ അവർക്ക് ലഭിക്കുന്ന സീറ്റ് കുറയുമെന്നൊരു ഭയം അവരിലുണ്ട്. അതുകൊണ്ട് തന്നെ എംപിമാർ മത്സരിക്കണ്ട എന്ന KPCCയുടെ പൊതു നിലപാടിനെയാണ് ഇന്നലെ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ കോൺഗ്രസ് ഹൈക്കമാൻഡിനെ കണ്ടപ്പോൾ പിന്താങ്ങിയത്. എന്നാൽ ഇതൊന്നും പരിഗണിക്കാതെയാണ് ഇന്ന് മിശ്രി ചർച്ച നടത്തുന്നത്. പ്രധാനപ്പെട്ട എംപിമാരും ഒക്കെ തന്നെയായി ചർച്ച നടത്തും. അതുപോലെ തങ്ങളുടെ മണ്ഡലത്തിലുള്ള രാഷ്ട്രീയ സ്ഥിതികളും എംപിമാർ മിശ്രിക്ക് മുമ്പിൽ വെക്കുമെന്ന് തന്നെയാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. ഏതായാലും ഇതൊരു വലിയ നീക്കം തന്നെയാണ്. എംപിമാർ മത്സരിക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ ഇന്നത്തെ ചർച്ചകളിൽ ഒരു തീരുമാനം ഉണ്ടായേക്കാം എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന.
ശരത്ത്, ചില സീറ്റുകളിൽ അത് വളരെ നിർണായകവുമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഷാഫി പറമ്പിൽ ഇപ്പോൾ വടകര MP ആണ്. പക്ഷേ അദ്ദേഹം നേരത്തെ മത്സരിച്ചിരുന്ന പാലക്കാട് സീറ്റ് അത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉറപ്പായും അവിടെ മാറുന്ന സമയത്ത് ആ സീറ്റ് തിരിച്ചെടുക്കാൻ വളരെ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ കോൺഗ്രസിന് അവിടെ ഇറക്കേണ്ടി വരും. അതോടൊപ്പം കോന്നി തിരിച്ചെടുക്കണമെങ്കിൽ ഒരുപക്ഷെ അടൂർ പ്രകാശിനെ തന്നെ പരീക്ഷിക്കണം എന്ന ആവശ്യമൊക്കെ ഒരു ഭാഗത്തുണ്ട്. അങ്ങനെ ചില സീറ്റുകളിൽ അത് നിർണായകവുമാണ്.
അതെ രുചീഷ, 4 എംപിമാരാണ് ഇപ്പോൾ മത്സരരംഗം ആഗ്രഹം പ്രകടിപ്പിച്ചിരിക്കുന്നത്. കാരണം അത് KPCCയുടെ അല്ലെങ്കിൽ ഇപ്പോൾ VD സതീശന്റെയും അല്ലെ KC വേണുഗോപാലിന്റെയും ആ ഒരു ചിന്ത കൂടി ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. കാരണം ഷാഫി പറമ്പിനെ മത്സരിപ്പിക്കുക, അതുപോലെ അടൂർ പ്രകാശിനെ മത്സരിക്കുക, K സുധാകരനെ മത്സരിപ്പിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണുള്ളത്. MK രാഘവനും മത്സരിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. ഇതൊക്കെ കാണിക്കുന്നത് എംപിമാർ മത്സരത്തിലേക്ക് വന്നേക്കുമെന്ന് തന്നെയാണ്. എന്തായാലും ഇന്നത്തെ ചർച്ചകളിൽ പ്രധാനമായും എംപിമാരുടെ മനസ്സറിയുക എന്നതാണ് സ്ക്രീനിംഗ് കമ്മിറ്റി ചെയർമാന്റെ ഉദ്ദേശം. എംപിമാർ മത്സരിക്കുന്നു അല്ലെങ്കിൽ എംപിമാർ മത്സര രംഗത്ത് വരുന്നതിനെക്കുറിച്ചുള്ള പൊതുവെ എംപിമാരുടെ നിലപാടെന്താണ്? എംപിമാർ മത്സരിക്കണ്ട എന്നാണ് ബെന്നി ബെഹനാൻ എംപിയുടെ നിലപാട്. അത് അദ്ദേഹം പരസ്യമായി പറഞ്ഞതുമാണ്. എന്നാൽ ഇതിനോട് മറ്റു എംപിമാർക്ക് വളരെയധികം ശക്തമായ എതിർപ്പുണ്ട്. കൊടിക്കുന്നിൽ സുരേഷ് അടക്കമുള്ള എംപിമാർ വ്യക്തമാക്കിയത് കാരണം വിജയസാധ്യതയായിരിക്കണം. ഇനിയൊരു തെരഞ്ഞെടുപ്പ് കൂടി തോറ്റു കഴിഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ ഈ എംപിമാർ മത്സരിച്ചാലും സീറ്റ് ലഭിക്കും എന്ന സ്ഥലം എംപിമാർ മത്സരിച്ച് ലഭിക്കുമെങ്കിൽ അവിടെ എംപിമാർ മത്സരിക്കട്ടെ എന്നതാണ് കൊടിക്കുന്നിൽ സുരേഷിന്റെ അല്ലെ മുതിർന്ന നേതാവ് കൂടി അദ്ദേഹത്തിന്റെ അഭിപ്രായം. ബെന്നി ബെഹനാനാട്ടെ എംപിമാർ മത്സരിക്കണ്ട എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. ഏതായാലും ഇത്തരമുള്ള നിലപാടുകളൊക്കെ തന്നെ ഇന്ന് മധുസൂദൻ മിശ്രിയുടെ മുമ്പാകെ എംപിമാർ പറയും അല്ലെ വ്യക്തമാക്കും എന്ന് തന്നെയാണ് രുചിഷേ നമുക്ക് ലഭിക്കുന്ന വിവരം.
ശരത്ലാൽ, എന്തായാലും അവസരം നൽകിയാലും എല്ലാവർക്കും അവസരം നൽകില്ല, വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രം അവസരം നൽകുക എന്നതായിരിക്കും ഒടുവിൽ സാധാരണ ഈ ചർച്ചയ്ക്ക് ശേഷം അവസരം നൽകിയാലും ഉണ്ടാകാവുന്ന തീരുമാനം.
അതെ രുചീഷേ, മാക്സിമം 4 എംപിമാർക്ക് അവസരം ലഭിച്ചേക്കും എന്ന് തന്നെയാണ് എംപിമാർ തന്നെ പറയുന്നത്. എല്ലാ എംപിമാരും മത്സരരംഗത്ത് ആഗ്രഹവുമില്ല. എന്നാൽ ഈ എംപിമാർക്ക് തങ്ങളുടെ മണ്ഡലത്തിൽ വരുന്ന സ്ഥാനാർത്ഥി ആരായിരിക്കണം എന്ന കാര്യത്തിൽ പറയാനുള്ള ഒരു അധികാരം നൽകണം എന്നൊരു ആവശ്യവും മറ്റ് എംപിമാർ മുന്നോട്ട് വെക്കും. തങ്ങളുടെ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന നിയമസഭാ സ്ഥാനാർത്ഥികൾ ആരായിരിക്കണം എന്നത് സംബന്ധിച്ച കൂടിയാലോചന കൂടി തങ്ങളുമായി നടത്തണമെന്നൊരു ആവശ്യവും കൂടി എംപിമാർ മുന്നോട്ട് വെക്കും ഈ ചർച്ചയിൽ എന്നാണ് അറിയുന്നത്. രുചീഷ്.
ശരി ശരത്ലാൽ, എന്തായാലും വളരെ നിർണായകമായ ചർച്ചയാണ് മധുസൂദൻ മിശ്രയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഡൽഹിയിൽ നടക്കുക. എന്തായാലും എംപിമാരോടൊക്കെ അവരുടെ മത്സരിക്കാനുള്ള താല്പര്യം, അതോടൊപ്പം മറ്റ് കാര്യങ്ങൾ, ഒരു മണ്ഡലത്തിനുള്ളിലുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ ആരൊക്കെ മത്സരിക്കണമെന്നടക്കമുള്ള കാര്യങ്ങൾ എംപിമാരും അറിയിക്കും. അങ്ങനെ നിർണായകമായ ചർച്ചയാണ് നടക്കുന്നത്. മറ്റു വാർത്തകൾ.